നമസ്കാരം, കുമാർ ടൂൾസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചെള്ളി പുള്ളർ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ ആൾക്കാർ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ ജൈവ വള നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പച്ച ഇലകളുണ്ടല്ലോ, അതെല്ലാം ഒരു ഭാഗത്ത് കൂട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇല കുത്തിയെടുത്തിട്ട് എല്ലാ ഇല കുത്തി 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 എടുക്കും. വയസ്സായ ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് അവരെ വളപ്പ് നന്നായിട്ട് വൃത്തിയാവും, ഇല ഒരു പൊടി കാണില്ല. ഈ ഇല എല്ലാം കൂടി ഒരു ഭാഗത്ത് കൂട്ടി ജൈവവളമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടുന്നൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടിട്ടുണ്ടായി. അത് കേൾക്കുന്ന സമയത്ത് നമുക്കത് നിങ്ങൾ ഓരോരുത്തർക്കും പറഞ്ഞു തരികയാണെങ്കിൽ അത് നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. ജൈവവളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിച്ചുവാരി വൃത്തിയാക്കി ഉണ്ടാക്കാൻ നല്ലത് ഈ പച്ച ഇല നമ്മൾ കുത്തിയെടുത്ത് നമുക്കൊരു ഭാഗത്തേക്ക് കൊണ്ടിടാൻ പറ്റും. അയാൾക്കൊരു എക്സസൈസും കാര്യമാകുമെന്ന് പറയുന്ന സമയത്ത് വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് നീളം കുറഞ്ഞൊരു മോഡലായിരുന്നു. ചെള്ളിപ്പുഴ നമ്മൾ തെങ്ങിൻ്റെ കുറവിലുണ്ടായിരുന്ന ചെള്ളികളൊക്കെ കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നീളം കുറഞ്ഞൊരു മോഡൽ വേണമെന്നാണ് അതാണ് ഉണ്ടാക്കിയത്. പക്ഷേ പിന്നെ ഓരോരുത്തരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ നീളം കൂട്ടി ഉപയോഗിച്ചത്. ഈ ഒരു കാര്യം വേണമെന്ന കാര്യം പറഞ്ഞ സമയത്ത് അതുകൊണ്ട് നിങ്ങളതൊന്ന് ഉപയോഗിച്ച് നോക്കുക. പുതിയ അവസരങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് തരിക. നിങ്ങളെപ്പോലെ ഓരോരുത്തരും പുതിയ പുതിയ അവസരങ്ങൾ നമുക്ക് തന്നുകൊണ്ടാണ് ഞങ്ങൾ ഒരു പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ടാകും. ആ ഐഡിയ നിങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരിക. നമുക്ക് ഒരുമിച്ചിട്ട് അത് മുന്നേറാനുള്ള ഒരു അവസരം നമുക്കുണ്ടാ ഉണ്ടാക്കി തരാനുള്ളൊരു സംവിധാനം. എനിക്ക് നിങ്ങൾ ഓരോരുത്തരും പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന സമയത്താണ് ഞാൻ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഐഡിയാസ് നമുക്കിങ്ങനെ പറഞ്ഞു തരിക. നമ്മൾ ചെയ്ത് ഈട്ടിപ്പിടിയാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഉൽപ്പന്നത്തിന് ഒരുമാതിരി എല്ലാത്തിനും നമ്മൾ ഈട്ടിപ്പിടി ഉപയോഗിച്ചേക്കണത് ഈട്ടിപ്പിടിയാണ്. പിച്ചലാൻ ചുറ്റിയിട്ടുണ്ട്. ഇനി പിടി പോയി കംപ്ലൈൻ്റ് ഒന്നും ഈ ഉൽപ്പന്നത്തിന് വരില്ല. അത്രയും ഗ്യാരണ്ടി നമുക്ക് മരത്തിന് തരാൻ പറ്റും. മരം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല. മരം ജഡമായൊരു വസ്തുവാണ്. അപ്പോൾ നമുക്ക് പിടിക്ക് ഒരു ഗ്യാരണ്ടി തരാൻ പറ്റും. പിടി വെള്ളത്തിൽ കിടന്നിട്ട് മണ്ണ് കിടന്ന് നശിച്ചു പോയില്ല എന്നൊരു ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റും. ചില ആൾക്കാർ എൻ്റെ ആയുധങ്ങളൊക്കെ മണ്ണിൽ വീണ് പോയിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിഞ്ഞ സമയത്തും ആയുധങ്ങൾ കിട്ടും. അപ്പോൾ ഒരാൾ പറയുന്നത് ആയുധത്തിന് മൊത്തം പോയി, പിടിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല എന്നാണ് കാര്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? അത് കുറച്ച് ആയുധം പോയെന്ന് പറയുമ്പോൾ നെഗറ്റീവ് ഉണ്ട്, കിട്ടിയെന്ന് പറയുമ്പോൾ പോസിറ്റീവ് ഉണ്ട്, അതിനൊക്കെ പോസിറ്റീവ്, അതിൻ്റെ പിടി പോയിട്ടില്ല, ഇരുമ്പൊത്ത് തുരുമ്പിച്ച് പോയെന്ന് പറയുന്ന സമയത്ത് ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാറ്റിലും ഓരോ പ്ലസ് പോയിൻറ്റ് നമുക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണുക, കണ്ട ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും വീണ്ടും വരാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.